ഹലോ, എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചാമ്പങ്ങ വൈനാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അത് നല്ല വീര്യത്തോടു കൂടിയ ചാമ്പങ്ങ വൈനാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ ചാമ്പങ്ങയൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഒരു വലിയ മരമാണ് കേട്ടോ, വെറുതെ പോകുന്നതുകൊണ്ട് അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ചാമ്പങ്ങ വൈൻ തന്നെ തയ്യാറാക്കാമെന്ന്. ഞാൻ നേരത്തെ കുറച്ച് വൈൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല സൂപ്പർ വൈനായിരുന്നു കേട്ടോ, നല്ല വീര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇനി ചാമ്പങ്ങ കളയില്ല എന്ന് വിചാരിച്ചത്.
പണ്ടൊക്കെ വെറുതെ നമ്മുടെ വീട്ടിലൊക്കെ ചാമ്പങ്ങ ഉണ്ടാകുമ്പോൾ അതെല്ലാം വെറുതെ പൊഴിഞ്ഞു പോകാറാണ് പതിവ്. ആർക്കും അങ്ങനെ വേണ്ട എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് വൈനൊന്നും ഉണ്ടാക്കാൻ എല്ലാവർക്കും ഒന്നും അറിയ അറിയുണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ ഒരു രണ്ട് രണ്ടര കിലോ അടുപ്പിച്ചുണ്ടാവും, രണ്ടര കൂടുതലുണ്ടാവും കേട്ടോ. എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്, കഴുകി നല്ല ഉണക്കിയെടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ അകത്തെ കുരുവെല്ലാം നമ്മൾ കളഞ്ഞെടുത്തതാണ്. ആദ്യമേ നമ്മളിത് കഴുകിയതിന് ശേഷം, അത് ഞാൻ നിങ്ങളെ കാണിക്കാത്തതാണ് കേട്ടോ, ഒരുപാട് സമയമെടുക്കും കഴുകിയൊക്കെ വൃത്തിയാക്കിയൊക്കെ വരുമ്പോൾ. നല്ല ഉണക്കിയെടുക്കണം. അതിൻ്റെ അകത്ത് ഒരു തരി പോലും വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത നല്ല മധുരമുള്ള ചാമ്പങ്ങയാണത്. അങ്ങനെയുള്ള ചാമ്പങ്ങയ്ക്കാണ് ഞാനീ പറയുന്ന നല്ല വീര്യത്തോടു കൂടിയുള്ള വൈൻ കിട്ടുക. വാടിയതോ അധികം പഴുക്കാത്തതോ എടുക്കരുത്. നന്നായിട്ട് പഴുത്ത ചാമ്പങ്ങയ്ക്കാണ് ഞാനീ പറയുന്ന ഈ നല്ല വീര്യം കിട്ടുക. അപ്പോൾ ആദ്യമേ നമ്മളിത് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മളിതിൻ്റെ അകത്തെ കുരുവൊക്കെ എടുത്ത് കളയാൻ പാടുള്ളൂ. അപ്പോൾ ദാ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇതേമാതിരി ഇതിൻ്റെ അകത്തുള്ള കുരുവെല്ലാം നമ്മളെടുത്ത് കളയണം. ഇതിൻ്റെ അകത്തൊക്കെ ചെറിയ ചെറിയ പുഴുക്കളുണ്ടാവും കേട്ടോ, അത് വളരെയധികം ശ്രദ്ധിക്കണം. പുഴു ഉണ്ടാവും, പിന്നെ പൊടികളൊക്കെ അതിൻ്റെ അകത്ത് ഈ ഇടയിലൊക്കെ കയറിയിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ വൈൻ ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പോൾ ദാ വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും ഇതുപോലെ കുറച്ച് പണിയുണ്ട് കേട്ടോ, ഈ കുരുവൊക്കെ കളയാനും ഇതിൻ്റെ അകത്തെയുള്ള പൂ പോലെയുള്ള ഒരു സാധനമുണ്ട്, അതെല്ലാം നമ്മളെടുത്ത് കളയണം. പക്ഷേ നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നല്ല ഗുഡ് റിസൾട്ടാണ് കേട്ടോ കിട്ടാൻ പോകുന്നത്. അപ്പം നമുക്കിത് ആദ്യമേ തന്നെ ഇതിൻ്റെ കുരു ഞാൻ കുറേയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കി കൂടി നമുക്ക് കുരു കളഞ്ഞെടുക്കാം. അതിന് ശേഷം നമുക്ക് വൈൻ തയ്യാറാക്കിയെടുക്കാം. ആദ്യമേ തന്നെ നമുക്കിതുപോലൊരു ഭരണിയാണ് നമ്മൾ വൈൻ തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടത്. കുപ്പി എടുക്കാൻ ഞാൻ പറയില്ല, കാരണം അതിൻ്റെ ആ വീര്യം കൊണ്ട് ചിലപ്പോൾ കുപ്പിയൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള ഭരണിയാണ് വൈൻ ഒക്കെ തയ്യാറാക്കാനായിട്ട് ഏറ്റവും നല്ലത്. അപ്പം നമ്മളിത് കഴുകി വൃത്തിയാക്കി ഒരു രണ്ട് ദിവസം നമ്മൾ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വൃത്തിയായിട്ട് കഴുകി ഉണക്കി കുരുവെല്ലാം കളഞ്ഞെടുത്ത് ഈ ചാമ്പങ്ങ നമ്മൾ ഇതിൻ്റെ പകുതി ചാമ്പങ്ങ നമ്മൾ ഇട്ട് കൊടുക്കുവാണ്.
കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മിക്ക വീട്ടിലും ഇതുപോലുള്ള ചാമ്പങ്ങയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഈ വൈൻ ഇടാന്നുള്ളത് എല്ലാവർക്കും ഒന്നും അറിയുന്ന കാര്യങ്ങളല്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെയാണ് നമ്മൾ ഇടയ്ക്ക് ഇടകലർത്തി ഇടകലർത്തിയാണ് നമ്മൾ ഇടുന്നത്. ഇതിപ്പോൾ ചാമ്പങ്ങ ഒരു രണ്ട് കിലോ ഉണ്ട് കേട്ടോ. പഞ്ചസാരയും ഞാനൊരു രണ്ടേകാൽ കിലോയോളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതുപോലെ ആദ്യമേ കുറച്ച് ചാമ്പങ്ങ, പിന്നെ പഞ്ചസാര, പിന്നെ ചാമ്പങ്ങ, പിന്നെ പഞ്ചസാര, അങ്ങനെ നമ്മൾ പകുതി പകുതിയായിട്ട് നമ്മൾ മൊത്തം ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഭരണിയിലേക്ക് ചാമ്പങ്ങയും പഞ്ചസാരയും നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു അര സ്പൂൺ ഈസ്റ്റാണ്, മൂന്ന് കഷ്ണം പട്ട, ഒരു എട്ട് കഷ്ണം ഗ്രാമ്പു, ഒരു ആറോ ഏഴോ ഏലക്ക കൂടി നമുക്കിട്ട് കൊടുക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു ഒരു പിടി ഗോതമ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, പച്ച ഗോതമ്പ്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന പഞ്ചസാര കൂടി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി മധുരം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കിലോ ചാമ്പങ്ങയ്ക്ക് രണ്ടേകാൽ കിലോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ രണ്ടര കിലോ കൊള്ളുന്ന ഒരു ഭരണിയാണ് കേട്ടോ. പലരും പല വിധത്തിലല്ലേ വൈനിടുന്നത്. ഞാനിടുന്നത് ഈ രൂപത്തിലായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാമ്പങ്ങയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈജഷൻ നന്നായിട്ടുണ്ടാവാനും ശരീരത്തിന് നല്ല ഉന്മേഷം കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാമ്പങ്ങ വൈൻ തയ്യാറാക്കുന്നത്. ശരിക്കും ഡൈജഷൻ ഇല്ലെങ്കിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു അമ്പത് മില്ലിയൊക്കെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുടിച്ചതിന് ശേഷം തന്നെ നമുക്കത് അറിയാൻ പറ്റും നമ്മുടെ ബോഡിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ചാമ്പങ്ങ വൈനിൻ്റെ പ്രത്യേകത തന്നെ അതാണ് കേട്ടോ. മെയിൻ ഉദ്ദേശം തന്നെ ഡൈജഷൻ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാമ്പങ്ങ വൈൻ തയ്യാറാക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ലിറ്റർ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. ചൂടായ പോലെ നല്ല പോലെ വെട്ടി തിളപ്പിക്കുക. അതിന് ശേഷം ഇത് നല്ലപോലെ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നികക്കെ കിടക്കണം കേട്ടോ, മുങ്ങിക്കിടക്കണം. ഈ ചാമ്പങ്ങയും പഞ്ചസാരയും എല്ലാം കൂടെ നമ്മൾ ഒന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഡെയിലി നമ്മളിത് കെട്ടി, ഇന്നിപ്പം നമ്മൾ കെട്ടി വെച്ചു. കെട്ടി വെച്ചതിന് ശേഷം എന്നും വൈകിട്ട് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പതുക്കെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ പോരാ, നല്ല പോലെ ഒരേ ഭാഗത്തോട്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാൻ പാടില്ല. ഒരു സൈഡിലേക്ക് തന്നെ നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക എല്ലാ പ്രാവശ്യവും. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളിത് കെട്ടി വയ്ക്കുക. ഇങ്ങനെ കെട്ടി വെച്ച് ഞാനിവിടെ ഒരു മുപ്പത്തഞ്ച് ദിവസമാണ് ഞാനിത് ഇങ്ങനെ ഇതുപോലെ ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു നമ്മളിത് എടുക്കുന്നതിന് പത്ത് ദിവസം വരെ ഞാൻ ഇത് ഇളക്കി കൊടുക്കുമായിരുന്നു. പത്ത് ദിവസം മാത്രമേ ഇളക്കി കൊടുക്കാത്തതുള്ളൂ. അതായത് ഇരുപത്തഞ്ച് ദിവസവും ഞാൻ ഡെയിലി ഇളക്കി കൊടുക്കുമായിരുന്നു നൈറ്റ് കിടക്കുന്നതിന് മുമ്പ്. പിന്നെ ഞാൻ പത്ത് ദിവസം ഞാൻ ഇളക്കി കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇതുപോലെ വീണ്ടും നമ്മൾ കെട്ടി ഭദ്രമായിട്ട് വെക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് നല്ല കട്ടിയുള്ളൊരു ചരട് വെച്ചിട്ട് വേണം നമ്മളിത് കെട്ടാനായിട്ട് ഈ പത്ത് ദിവസവും. അതിന് ശേഷം നമ്മൾ ഈ മുപ്പത്തഞ്ചാമത്തെ ദിവസമാണ് നമ്മളിത് തുറക്കാൻ പാടുള്ളൂ. സാധാരണ ഇത് പ പതിനേഴ് ദിവസം കഴിഞ്ഞും എടുക്കാം, പക്ഷേ അതിനത്ര വീര്യം ഉണ്ടാവില്ല. പിന്നെ ചിലർ നാൽപ്പത് ദിവസം നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഞാനിത് മുപ്പത് കറക്റ്റ് മുപ്പത്തഞ്ച് ദിവസമാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കിതിനി മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ ചാമ്പങ്ങ വൈൻ എന്തായി നോക്കാം. മുപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. അപ്പം നമ്മളിത് തുറക്കാൻ പോവുകയാണ്. എന്തായി എന്നൊക്കെ ഒന്ന് അറിയാം. നല്ല വീര്യമുണ്ടോ അതോ ഇല്ലേ? പലരും പല രൂപത്തിലാണ് വൈനിടുന്നത്. അപ്പം അതിൻ്റെ ടേസ്റ്റും പല രൂപത്തിലായിരിക്കും. നമുക്കെന്തായി എന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വൈനൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ വൈനിൻ്റെ, നല്ല വീര്യമുള്ള സ്മെല്ലൊക്കെയാണ് അടിച്ച് വരുന്നത്. അപ്പോൾ അതാ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ആദ്യമേ നമുക്ക് ഈ ചാമ്പങ്ങയൊക്കെ ഒരു വലിയൊരു തവി വെച്ചിട്ട് കിഴുത്തുള്ള തവിയിൽ നമുക്ക് കോരിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അതിന് ശേഷം നമുക്കിത് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം. ഇപ്പം നമ്മളിട്ട ഗോതമ്പും എല്ലാം പട്ട ഗ്രാമ്പും അതെല്ലാമാണ് ഈ കിടക്കുന്നത്. ഇതാ കണ്ടോ, കുതിർന്ന് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്കൊരു വെള്ളമയമില്ലാത്തൊരു മഗ്ഗ് വെച്ചിട്ട് നമ്മുടെ വൈനെടുത്തൊരു അരിപ്പയിൽ അരിച്ചെടുക്കാം. നമ്മളെടുക്കുന്ന പാത്രം എല്ലാം വെള്ളം ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വൈനെടുത്തു വെള്ളമുള്ള എടുത്തു കഴിഞ്ഞാലത് ചീത്തയായി പോവും. അതുപോലെ എല്ലാം നമ്മളെടുക്കുന്ന പാത്രങ്ങളെല്ലാം വെള്ളമയം ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ അരിച്ച് അതിലേക്ക് ഒഴിക്കുക. അപ്പം നമുക്കെല്ലാം അരിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ചാമ്പങ്ങ വൈനെല്ലാം ഇവിടെ റെഡിയായി. നമ്മളെല്ലാം അരിച്ചെടുത്തു. ഇനി നമുക്ക് കുപ്പികളിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതിപ്പോൾ ഇതെല്ലാം കൂടെ കലങ്ങിയാണ് കേട്ടോ ഇരിക്കുന്നത്. നമുക്ക് കുപ്പികളിലേക്ക് ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതിൻ്റെ മട്ടെല്ലാം ഊറി വരും. ആ ഊറി വരുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റുള്ള ആ ഒരു കളറ് കിട്ടുക. ലൈറ്റ് പിങ്ക് ആയിരിക്കും കേട്ടോ. ഇരിക്കും തോറും ഇരിക്കും തോറും ഇതിന് നല്ല കളറ് വരും. നല്ല തെളിനീര് പോലത്തുള്ള നല്ല പ്യുവർ പിങ്ക് കളറായിട്ട് വരും. നമ്മൾ ഈ അരിച്ചെടുത്ത ചാമ്പങ്ങയില്ലേ, അത് നമുക്ക് വീണ്ടും ഈ ഭരണിയിലേക്ക് നമുക്കതുപോലെ എടുത്ത് മൂടി വെക്കാം കേട്ടോ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കിതുപോലെ അത് അരിച്ചെടുക്കാൻ പറ്റും. അതിനകത്തൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ എടുക്കുമ്പോൾ അത് മൊത്തം പിഴിഞ്ഞ് വേണം എടുക്കാനായിട്ട്. അങ്ങനെയാവുമ്പോൾ കുറച്ചും കൂടി നമുക്ക് നല്ല വീര്യം കിട്ടും. ഞാനിതൊരു പത്ത് മിനിറ്റ് നേരം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇനി നമുക്ക് കുപ്പികളിലേക്ക് നമുക്കിത് ഒഴിച്ച് വെക്കാം. നമ്മൾ ഒഴിച്ച് വയ്ക്കുന്ന കുപ്പി നല്ല വെയിലത്ത് വെച്ച് നല്ല ഉണക്കിയതായിരിക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. ഇതാ ഇപ്പം തന്നെ പത്ത് മിനിറ്റ് ഞാൻ വെച്ചപ്പോൾ തന്നെ ഇതിൻ്റെ കളറ് മാറിയുണ്ടോ. ഇനി നമ്മളിത് നന്നായിട്ട് ഊറി വരും. അത് ഇരിക്കും തോറും ഇരിക്കും തോറും ഇത് തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ ഒരു പ്യുവർ കളറായിട്ട് വരിക, ലൈറ്റ് പിങ്ക് കളറായിട്ട് വരിക. നിറച്ച് നമ്മൾ ഒഴിക്കരുത് കേട്ടോ. അതുപോലെ ഒരുപാട് അങ്ങ് മുറുക്കി അടക്കി അടച്ചും വെക്കരുത്. നല്ല സൂപ്പർ വൈനാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചാമ്പങ്ങ വെറുതെ പോവുമായിരുന്നു. മഴയൊക്കെ പെയ്യുമ്പോൾ നിറച്ചുണ്ടാവുമായിരുന്നു. അതെല്ലാം വെറുതെ പോവുമായിരുന്നു. പിന്നെയാണ് ഞാൻ ഇതുപോലെ ഞാൻ അറിഞ്ഞത് ചാമ്പയ്ക്ക കൊണ്ട് വൈനൊക്കെ ഉണ്ടാക്കാം, അതിങ്ങനെ ഡൈജഷനൊക്കെ നല്ലതാണ്. ഈ ചൂട് കാലത്താണ് നമുക്ക് ഏറ്റവും നല്ലത്. ശരീരത്തിന് നല്ല കുളിർമ എന്ന് പറഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കി കുടിച്ച് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. വേറൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. നമ്മളത് ഉണ്ടാക്കി കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കുക കേട്ടോ. ആരും ചാമ്പങ്ങ ഇനി കളയരുത്. ഒരുപാട് നല്ല ഔഷധ ഗുണമാണിതിന്. അപ്പം വെറുതെ നമ്മുടെ പറമ്പിലുണ്ടാവുന്നതാണ്. അതൊന്നും വെറുതെ ഇനി കളയാതെ കാക്കയ്ക്കും വവ്വാലിനൊന്നും കൊടുക്കാതെ നമ്മൾ മൊത്തം പറിച്ചെടുത്ത് ഇതുപോലെ നമുക്ക് വേറെ പ്രത്യേകിച്ച് വലിയ ചിലവുകളൊന്നുമില്ല. ഇതുപോലെ നമുക്ക് തയ്യാറാക്കി എടുത്താൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ആരെങ്കിലും വരുമ്പോൾ, ഗസ്റ്റ് വരുമ്പോഴാണേലും നമുക്ക് കൊടുക്കാനൊക്കെ നമുക്ക് പറ്റും. ഇത് ഒരുപാടുണ്ടാക്കി സാധാരണ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നല്ലത്. നല്ല വീര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ രണ്ട് ലിറ്ററാണ് ഞാൻ എടുത്ത് ചാമ്പങ്ങ ഇട്ടത്. ഒരു ലിറ്റർ വെള്ളം എടുത്തു. ഇനി പകുതി അതിനകത്തുണ്ട്, ആ കലത്തിനകത്ത് ഇനിയുണ്ട് കേട്ടോ. അത് ഞാൻ മൊത്തം എടുത്തില്ല, ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. കഴിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതാ നിങ്ങൾ കണ്ടോ, നേരത്തെ നമ്മൾ ഒഴിച്ച ആ ഒരു കളറ് ഇപ്പോഴത്തെ കളറും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇരിക്കും തോറും ഇരിക്കും തോറും അതിൻ്റെ മട്ടെല്ലാം ഊറി ഊറി വരുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള കളറാണ് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ചാമ്പങ്ങ വൈൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്കും കമൻറ്റും അഭിപ്രായം എല്ലാം ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി.